മനസ്സിൻ്റെ മെക്കാനിസം വളരെ സിമ്പിളാണ്. മനസ്സിന് വേണ്ട സൊല്യൂഷനും സിമ്പിളാണ്. മനുഷ്യൻ കോംപ്ലിക്കേറ്റഡ് സൊല്യൂഷൻസിൻ്റെ പിന്നാലെ പോകുന്നത് കൊണ്ടാണ് ഒന്നും നടക്കാത്തത്. ഇവിടെ നോക്കൂ നിങ്ങൾ, എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? വലിയ ഫിലോസഫി ഇല്ല. ഈ ചെറിയ കുട്ടികൾക്ക് എങ്ങനെയാണ് ഇത്രയും ശാന്തമായി മെഡിറ്റേറ്റ് ചെയ്തിരിക്കാൻ കഴിയുന്നത്?
നടക്കുന്ന സൗണ്ട് കേട്ടു, ചുമയ്ക്കുന്ന സൗണ്ട് കേട്ടു.
Believe me, you can handle your mind with the power of wisdom. നാം എപ്പോഴും ലോകത്തിലുള്ള പല അനുഭൂതികളുടെയും പിന്നാലെയാണ്. നാം നമുക്കുള്ളിലുള്ള അനുഭൂതി കണ്ടെത്തുമ്പോൾ നിങ്ങൾ ശാശ്വതമായൊരു അഭയകേന്ദ്രത്തിലെത്തിയെന്നാണ് അർത്ഥം.
പെട്ടെന്ന് ഞാൻ ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമ്മൾ കരയാതെ ഇങ്ങനെ പിടിച്ച് മനസ്സിലിങ്ങനെ വെച്ച ആ ഒരു സാഡ്നെസ് ഒക്കെ പെട്ടെന്ന് വന്ന പോലെ തോന്നി. എനിക്കെന്തോ പെട്ടെന്ന് കാരണം തോന്നി. പക്ഷെ എന്താ റീസൺ എന്ന് വെച്ചപ്പോൾ എനിക്ക് മനസ്സിലായില്ല. എന്തോ ഞാൻ പണ്ട് എൻ്റെ ലൈഫിൽ മീൻസ് ഇപ്പോഴത്തന്നെ ഓരോന്നും നമ്മൾ കരയാതെ ഇങ്ങനെ പിടിച്ച് വെച്ച മനസ്സിലുണ്ടായിരുന്ന ആ വിഷമങ്ങളൊക്കെ പെട്ടെന്ന് എനിക്ക് പുറത്ത് വരുന്ന പോലെ തോന്നി. അങ്ങനെ എല്ലാം ഇല്ലാതെ പോലെ കുറച്ച് കണ്ണൊക്കെ നിറഞ്ഞു, എൻ്റെ വിഷമമൊക്കെ അങ്ങനെ പോയി. പിന്നെ ഭയങ്കര ഹാപ്പിയായി.
നിങ്ങളെ അവർ പറ്റിക്കും. നിങ്ങളുടെ പ്രശ്നം ഏറ്റെടുക്കാൻ ആർക്കും കഴിയില്ല. നിങ്ങളുടെ പ്രശ്നങ്ങൾ ശരിയാക്കി തരാനായി ഈ ലോകത്തിൽ ആരും ജനിച്ചിട്ടുമില്ല. പക്ഷേ അത് നിങ്ങൾക്ക് കഴിയും. നമുക്ക് ഒരുമിച്ച് ചിന്തിക്കാം, നമുക്ക് ഒരുമിച്ച് ചർച്ച ചെയ്യാം, പരിഹാരങ്ങൾ നമുക്ക് ഒരുമിച്ച് തേടാം.
സ്കൾപ്ചർ പാർക്കിൽ വെച്ചിട്ട് നമ്മൾ ചെയ്ത മെഡിറ്റേഷൻ എനിക്കങ്ങനെ അത് എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നും പറ്റണില്ല. എനിക്ക് ഭയങ്കര ഒരു ഇത് കഴിഞ്ഞപ്പോൾ കാമാണോ ഹാപ്പിയാണോ എന്നൊക്കെ അറിയാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു.
ആ സെഗ്മെന്റാണ് ഇഷ്ടമായത്. സ്കൾപ്ചർ പാർക്കിലെ മെഡിറ്റേഷൻ സെഗ്മെന്റ് ആണ് ഏറ്റവും ഇഷ്ടമായത്. ഈ 2 ദിവസങ്ങൾ നിങ്ങൾ കൃത്യമായി ഉപയോഗിച്ചാൽ ഈ ജന്മം മുഴുവൻ നിങ്ങൾക്ക് സെൽഫ് ഹീലിംഗ് ചെയ്യുവാനുള്ള വിദ്യ നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കും.